Kochi V P S Lakeshore hospital സ്ത്രീകൾക്ക് മാത്രമായി സംഘടിപ്പിച്ച അമ്മയ്ക്കൊരു കരുതൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. V P S Lakeshore managing director S K Abdulla അധ്യക്ഷനായി. പൊന്നാനി ബോട്ട് ഓണേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ സ്മിത ജോയ് പദ്ധതി വിശദീകരിച്ചു. M P Gangadharan foundation chairman K P Naushad Ali, മുൻ M P C Haridas, Sajjad, M V Sreedharan master, K K Koya, Basheer Karma, advocate Beena Joseph, P Rajeev, Suresh Punnakkal തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുതരമായ രോഗമുള്ള ഇരുന്നൂറ് പേരെയാണ് ക്യാമ്പിൽ പരിശോധിച്ചത്. പരിശോധനയിൽ രോഗം കണ്ടെത്തിയ ബി പി എൽ കാർഡ് അംഗങ്ങൾക്ക് വി പി എസ് ലേക്ഷോർ ആശുപത്രിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പദ്ധതിയിലൂടെ സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. ബി പി എൽ കാർഡില്ലാതെ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് കുറഞ്ഞ നിരക്കിൽ ശസ്ത്രക്രിയ ലഭ്യമാക്കും.
ചില രോഗങ്ങൾ, ക്യാൻസറുമായി ബന്ധപ്പെട്ട്, ബ്രസ്റ്റ് ക്യാൻസറും അതുപോലെ അതുപോലെ ഈ ഓവറി ക്യാൻസർ, യൂട്രസ് റിമൂവൽ, ഇതുപോലുള്ള സ്ത്രീകൾക്ക് സ്വാഭാവികമായും കണ്ടുവരുന്ന ആ രോഗങ്ങൾക്ക് ചികിത്സയായിട്ട് സർജറികൾ, അത് തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ്റമ്പത് രോഗികൾക്ക് ഇവിടെ സൗജന്യമായി സർജറി ചെയ്യാനുള്ള ആറ് കോടി രൂപയുടെ ഒരു സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ പദ്ധതി പൊന്നാനി മണ്ഡലത്തിലേക്കാണ് അത് സെലക്ട് ചെയ്യുന്നത്. ഏറെ സന്തോഷമുണ്ട്. കാരണം പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ പാണക്കാട് നിരവധി ആളുകൾ പ്രിയപ്പെട്ട ഫൈസൽ തങ്ങളൊക്കെ മുഖേന ഒരുപാട് സഹായങ്ങൾക്ക് വേണ്ടി, കാരണം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് തീരദേശത്തെ നമ്മുടെ സുഹൃത്തുക്കൾ. വീടില്ലാത്തവരുണ്ട്, ചികിത്സയ്ക്ക് പ്രയാസപ്പെടുന്നവരുണ്ട്, കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും ഒരു വലിയ പരിഹാരം തരാൻ ഇവിടെ നിന്നൊക്കെ ആളുകൾ കൈകോർക്കുന്നു. ഈ അടുത്ത് ഫൈസൽ ബാഫഖി തങ്ങളുടെ നേതൃത്വത്തിലെ ഒരു കുട്ടിക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഒരു കോടി രൂപയോളം ഇവിടെ സ്വരൂപിച്ച ഒരു വലിയ സന്തോഷമുണ്ട്. അതുപോലെ ഇപ്പം അങ്ങനെ ഇവിടെയുള്ളവർ അവർ ഒറ്റപ്പെടില്ല എന്നുള്ള ഒരു വലിയ ഒരു കരുതൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു കരുതലിനെ ഇവിടെ നൗഷാദിന്റെ നേതൃത്വത്തിൽ ഇവിടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അബ്ദുള്ളക്കന്റെ ഇവിടെ അദ്ദേഹമാണ് ലേക്ഷോർ ഹോസ്പിറ്റലിന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത്. അദ്ദേഹത്തിന് നേരിട്ട് വന്ന് ഇവിടെ ഇത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ മലപ്പുറത്തുകാർക്ക് ഏറെ സന്തോഷമാണ്. മലപ്പുറത്തിന് വേണ്ടി ഞങ്ങൾ ലേക്ഷോറിനോടുള്ള കടപ്പാട് അറിയിക്കുകയാണ്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.